Hello friends, numismatics and മീയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് റിപ്പബ്ലിക് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഇപ്പോഴും സർക്കുലേഷനിൽ ലഭ്യമായ 1 രൂപ 1985 Heaton mint, ഒരു ഫോറിൻ മിൻറ്റായ ബെർമിംഗം ഇംഗ്ലണ്ടിലെ ഒരു മിൻറ്റാണ് Heaton mint. ആ മിൻറ്റിൽ ഇറക്കപ്പെട്ട നാണയമാണ്. അതിൻ്റെ വാല്യൂവും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു നാണയത്തിന് മാധ്യമങ്ങളിൽ 2.5 ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വിറ്റ് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പല ഫേക്ക് ന്യൂസുകളും വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇതിൻ്റെ യഥാർത്ഥ വില ഇത്രമാത്രമാണ്. നമുക്ക് ആദ്യം ഈ കോയിൻ്റെ മുൻവശവും പിൻവശവും ഒന്ന് പരിചയപ്പെട്ട് വരാം. സൂം മാറ്റാം. അപ്പോൾ ഇതാണ് നാണയം 1985 ഇറക്കപ്പെട്ട Heaton mint. ദാ താഴെ ഇതാണ് ഇതിൻ്റെ മിൻറ്റ് മാർക്ക്. ദാ താഴെ ഒരു എച്ച് സിമ്പൽ കാണാം. ദാ താഴെ ഒരു എച്ച് സിമ്പൽ കാണാം. ഇതാണ് ഇതിൻ്റെ മിൻറ്റ് മാർക്ക്. അപ്പോഴത്തേക്കും ഇതാണ് ഇതിൻ്റെ മുൻവശം. ഇതിൻ്റെ വാല്യൂ 1 രൂപയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ഒരു ലെറ്ററിങ്ങിൽ ഒന്നെന്ന് എഴുതിയിട്ടുണ്ടാവും. മേളിൽ ഹിന്ദി ലെറ്ററിങ്ങിൽ റുപ്പിയ എന്ന് എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഗോതമ്പിൻ്റെ രണ്ട് ഒരു ഫിഗറും രണ്ട് സൈഡിലും കാണാം. പിന്നെ റുപ്പി ഇംഗ്ലീഷ് ലെറ്ററിങ് ഉണ്ടാവും. പിന്നെ ഇത് ഇറക്കപ്പെട്ട വർഷം 1985 ആയതുകൊണ്ട് തന്നെ ഇവിടെ 1985 എന്നുള്ള ലെറ്ററിങ് കാണാം. വരുന്നൊരു ഷേപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ് തന്നെയാണ്. പിന്നെ അതിന് ചുറ്റിനും ഒരു ഹെക്സഗണിൻ്റെ ഷേപ്പും വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ നാണയത്തിൻ്റെ പിൻവശം ഒന്ന് കണ്ടുവരാം. ഇതാണ് അപ്പോൾ ഈ നാണയത്തിൻ്റെ പിൻവശം. ഇവിടെ ഒരു ഹെക്സഗൺ ഷേപ്പിലുള്ള ഒരു മുത്തുകളുടെ ഒരു ഡിസൈനിങ് വരുന്നുണ്ട്. പിന്നെ അശോക സ്തംഭം ഉണ്ട്. താഴെ സത്യമേവ ജയതേ എന്നുള്ളൊരു ഹിന്ദി ലെറ്ററിങ് കാണാം. പിന്നെ ഇവിടെ ഭാരത് അതിൻ്റെ ഇംഗ്ലീഷ് ലെറ്ററിങ് ആയി ഹിന്ദി എന്നും സൈഡിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ഇതിൻ്റെ വാല്യൂ ഒന്ന് കണ്ടുവരാം. ഇപ്പോഴും സർക്കുലേഷനിൽ നിലവിലുള്ള റിപ്പബ്ലിക് ഇന്ത്യയുടെ 1 രൂപ 1985 Heaton mint. ആ നാണയത്തിൻ്റെ വില വരുന്നത് മാക്സിമം ഒരു UNC കണ്ടീഷന് 30-35 രൂപ മാത്രമാണ്. അത്യാവശ്യം ഒരു വാല്യൂ ഏറിയ വിലയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെയല്ല. ഇതൊരു 15 രൂപ അല്ലെങ്കിൽ 10 രൂപ 3 രൂപ, 3 രൂപ തൊട്ട് ഏറ്റവും മോശമായിട്ടുള്ളൊരു കണ്ടീഷൻ ഈ നാണയത്തിൻ്റെത് കിട്ടും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇനി 2.5 ലക്ഷമോ അതിലധികമോ ആയിട്ട് ആരും കൊടുക്കുന്നില്ല. ഇനി ഒരു ഡിമാൻഡും ഇല്ലാത്ത നാണയമാണ് ഈ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാകും, നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചിരുന്നത്. Thank you for watching. Bye.